ഒരു ബാങ്കിന്റെ ബാക്ക് ബാക്ക് എൻഡ് മറ്റേ ഈ ഫോമൊക്കെ ഫില്ല് ചെയ്ത് തരില്ലേ, അത് അവർ സ്കാൻ ചെയ്തിട്ടുണ്ടാവുക.
ആ. ആ.
ഇതിന് നമ്മൾ സിസ്റ്റത്തിലേക്ക് എൻ്റർ ചെയ്ത് കയറ്റണം.
ടൈപ്പ് ചെയ്യണം. ആ.
അപ്പോൾ ആദ്യത്തെ ഒരു മാസം നമുക്ക് സാലറി ഇതിലായിരുന്നു. പിറ്റത്തെ മാസമൊക്കെ തുടങ്ങിയിട്ട് പീസ് റേറ്റാ, ആ എത്ര എണ്ണം അടിക്കുന്നു അങ്ങനെ.
എത്ര എണ്ണം അടിക്കുന്നു?
അപ്പം ഞാനുണ്ട്, ബെഞ്ചിത്തുണ്ട്, വിനു വിൽഫ്രഡ് ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും തൃശ്ശൂരിൽ നിന്ന് ആലുവയ്ക്ക് വന്നിട്ട് ജോലി ചെയ്യണം. അപ്പോൾ വിനു വിൽഫ്രഡ് അധ്വാനിയാണല്ലോ, ചുള്ളൻ ഇരുന്ന് പടപട പടപടാന്നിരുന്ന് ഇങ്ങനെ അടിക്കും. അപ്പോൾ ആദ്യത്തെ മാസം നമുക്ക് സാലറി ഉണ്ടല്ലോ, നമ്മൾ നല്ല കയ്യക്ഷരമുള്ള ഫോമൊക്കെ എടുക്കുള്ളൂ. ചിലത് വായിച്ചാൽ മനസ്സിലാവുമില്ല. പിന്നെ എൻ ആർ ഐ അക്കൗണ്ടൊക്കെ ആണെങ്കിൽ ഭയങ്കര കോംപ്ലിക്കേഷനും സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നോ ഫ്രിൽസ് എന്ന് പറഞ്ഞ അക്കൗണ്ട് അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങൾ ഫില്ല് ചെയ്യാനുള്ളത് ഒക്കെ എടുത്തിട്ട് ഞാനും ബെഞ്ചിത്തും അങ്ങനെ വിനു വിൽഫ്രഡ് അടുത്ത ഫോം എടുക്കുന്നു, ചെയ്യുന്നു. പിന്നത്തെ മാസം ഫോമിനനുസരിച്ചല്ലേ പൈസ. മൂന്ന് ഫോം അടിച്ചു കഴിഞ്ഞാൽ ചായ കുടിക്കാം, കടിക്കുള്ള പൈസ. ബെഞ്ചിത്ത് പോവാ. ബെഞ്ചിത്ത് ഇതിൻ്റെ ഇടയിൽ ഏതൊരു N R I form fill ചെയ്തിട്ട് ഹെഡ് ഓഫീസിൽ നിന്ന് ഒരു ടീം ടാഗ് ഇട്ടിട്ട് വന്നു. എന്നിട്ട് ഈ ഫോം ആരാ ചെയ്തത്? ഞാൻ നോക്കുമ്പോൾ ബെഞ്ചിത്ത് എഴുന്നേറ്റ് പെട്ടു, ബെഞ്ചിത്ത് പെട്ടു. അതിൽ അമ്മയുടെ പേരിന്റെ സ്ഥലത്ത് മോളുടെ പേരൊക്കെ അടിച്ചു വെച്ചിട്ട് ബെഞ്ചിത്ത് ഫോം ഇട്ട് ആകെ കോംപ്ലിക്കേഷനായി.